ഓക്കെ, ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ഹോൾഡ് ചെയ്യുന്നത് 10 കൽപ്പനകളാണ്. ഈ 10 കൽപ്പനകൾ എന്താണെന്ന് ഇന്ന് ക്രിസ്ത്യൻ സമൂഹം പഠിപ്പിക്കുന്നില്ല. ഒരു ഉദാഹരണത്തിന്, യഹോവയായ ഞാൻ ദൈവം നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ഇതാണ് ആദ്യത്തെ കൽപ്പന. ഇന്ന് ഏറ്റവും കൂടുതൽ എന്നെ ആൾക്കാർ വിമർശിക്കുന്നത് ഈ ഒരു കൽപ്പന വെച്ചിട്ടാണ്. അതായത് ഞാൻ ശബരിമല പോയപ്പോൾ യഹോവ എന്ന് പറയുന്ന ദൈവത്തെ വിട്ട് ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്നുള്ള ആ കൽപ്പന വിട്ടിട്ട് ഞാൻ വേറൊരു ദൈവത്തെ ആരാധിക്കാനായി ശബരിമല പോയി. അപ്പോൾ ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമാണ് ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടാണ് എന്നെ അധിക്ഷേപിക്കുന്നതും എന്നെ എതിർക്കുന്നതും.
ലംഘനം. ഉം.
പക്ഷേ ഈ കൽപ്പനയുടെ യഥാർത്ഥ അർത്ഥം പോലും ഇന്നാർക്കും അറിയില്ല.
ഉം. ഇവർക്കറിയില്ല. ആ.
ഓക്കെ, അപ്പോൾ യഹോവയായ ഞാൻ നിൻ്റെ ദൈവമാകുന്നു എന്ന് പറയുന്നത് ശരിക്കുമുള്ള യഹോവ എന്ന് പറയുന്ന ആ പേരല്ല അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ആദ്യം. അത് പിന്നീട് കയറ്റിയതാണ്.
ഓക്കെ.
യഹോവ എന്ന് പറയുന്ന പേരല്ല ആദ്യം എഴുത്തുകാരൻ എഴുതിയത്. യാഹ്വേ എന്ന പേരായിരുന്നു.
ഓക്കെ.
യാഹ്വേ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനെ വിളിക്കുന്ന പേരാണ്.
അത് തന്നെയല്ലേ തത്വമസി?
അത് തന്നെയാണ് തത്വമസി.
ആ.
അപ്പോൾ ഈ യാഹ്വേ എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിൻ്റെ അംശമായ ജീവാത്മാവാണെന്നും ആ ജീവാത്മാവിലൂടെ മാത്രമേ പരമാത്മാവിനെ സ്പർശിക്കുവാൻ, അറിയുവാൻ, അനുഭവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുമാണ് ഈ കൽപ്പനയുടെ ഉള്ളടക്കം. സോ ആ എന്നിലിരിക്കുന്ന ജീവാത്മാവിനെ വിട്ട് പുറത്തൊരു ദൈവത്തെ നീ അന്വേഷിച്ച് പോകരുതെന്നാണ് ഈ കൽപ്പനയുടെ ശരിക്കുമുള്ള അർത്ഥം എന്ന് പറയുന്നത്. സോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താ? യേശുക്രിസ്തുവിലിരിക്കുന്ന ആത്മാവും എന്നിലിരിക്കുന്ന ആത്മാവും നിങ്ങളിലിരിക്കുന്ന ആത്മാവും ശബരിമലയിലെ ശ്രീ അയ്യപ്പനിലിരിക്കുന്ന ആത്മാവുമെല്ലാം ഒരേ ജീവ ആത്മാവ് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. ഉം.
അത് ശബരിമലയിൽ എഴുതി വെച്ചിരിക്കുന്ന തത്വമസി എന്ന് പറയുന്ന ആ ഒരു ആപ്തവാക്യത്തിലൂടെ പറയാനാണ് ഞാൻ അവിടെ പോയി നിന്നത്.
ഓക്കെ.
പക്ഷെ ഇതൊന്നും ഗ്രഹിക്കാനായിട്ട് സങ്കുചിത മനോഭാവമുള്ള നമ്മുടെ സമൂഹത്തിലെ ആൾക്കാർക്ക് പറ്റുന്നില്ല.
ആരുമില്ല, പറ്റുന്നില്ല. Karma News പ്രേക്ഷകർക്ക് വളരെയധികം പരിചിതമായ ഒരു മുഖമാണ് ശ്രീ മനോജിൻ്റേത്. അദ്ദേഹം ശബരിമലയിലേക്ക് പോയ സമയത്ത് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, എന്തുകൊണ്ട് ശബരിമല, അങ്ങനെ കുറേ കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം നമ്മുടെ മുന്നിലുള്ളത് ഈ പുസ്തകവുമായി ബന്ധപ്പെട്ടാണ്. ഇത് ശ്രീ മനോജ് എഴുതിയ സത്യദൈവ പുസ്തകം എന്ന പുസ്തകമാണ്. ഇപ്പോൾ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് നമ്മൾ അദ്ദേഹത്തോടൊപ്പം ഉള്ളത്. നമസ്കാരം ഫാദർ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും കാണുന്നത്.
നമസ്കാരം.
ഇപ്പോ ആദ്യം ശബരിമലയെങ്കിൽ ഇപ്പോൾ സത്യദൈവ പുസ്തകം, ഇതാണിപ്പോ വിഷയം.
ആ ആ
അങ്ങ് ശബരിമലയിൽ പോയപ്പോഴേ പൊതുവെ ക്രിസ്ത്യാനികൾ അധികവും ഹിന്ദുക്കൾ സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്തു.
ആ ഉം
അത് അങ്ങ് തന്നെ പറഞ്ഞു, ശബരിമലയിൽ ചെന്നപ്പോ അങ്ങേക്ക് അവിടെ നിന്ന് കിട്ടിയ സ്വീകരണം, മേൽശാന്തിയിൽ നിന്ന് കിട്ടിയ സ്വീകരണം ഹിന്ദുക്കൾ സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്തു.
ഉം ഉം ഉം
ക്രിസ്ത്യാനികളുടെ ഭാഗത്ത് നിന്ന് ഓ ഞങ്ങളെ ചതിച്ച ഒരച്ഛൻ എന്നാണ് ഏറെയും പറഞ്ഞു കേട്ടത്.
ഉം ആ ആ
അതും അങ്ങ് ഒരേ മനസ്സോടെ സ്വീകരിച്ചു.
ഉം
ഇപ്പോൾ ഈ പുസ്തകം പുറത്തു വരുമ്പോഴും ക്രിസ്ത്യാനികളെ പറ്റിക്കാൻ വീണ്ടും ഇറങ്ങിയിരിക്കുന്നതാണ് പറയുന്നത്.
ഉം ആ, അത് തീർച്ചയായിട്ടും ആ ആണ്.
ആ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. അപ്പോ എന്താണ് സത്യദൈവ പുസ്തകം കൊണ്ട് അങ്ങ് ഉദ്ദേശിക്കുന്നത്? ഈ പുറത്തുള്ള വിമർശകർ പറയുന്നത് പോലെ ക്രിസ്ത്യാനികളെ പറ്റിക്കലാണോ?
ക്രിസ്ത്യാനികളെ പറ്റിക്കലല്ല. ഈ ശരിക്കും നമ്മൾ പണ്ടൊരു ഒരു സെയിങ് കേട്ടിട്ടുണ്ടല്ലോ ഈ കസ്തൂരി മാനിനെ കുറിച്ച്.
ആ.
അതായത് കസ്തൂരി സുഗന്ധം വരുന്നത് ആ മാനിൽ നിന്ന് തന്നെയാണ്.
ഉം.
പക്ഷേ ഈ സുഗന്ധം വരുന്നത് എവിടെയാണെന്ന് അന്വേഷിച്ച് ഈ മാനിങ്ങനെ നടക്കുവാണ്.
ഉം.
അതുപോലെയാണ് ഈ ക്രിസ്ത്യാനികളുടെ കാര്യം. അവർക്ക് ശരിക്കും ബൈബിളിനകത്താണെങ്കിലും അവരെ പഠിപ്പിക്കുന്ന കാര്യത്തിനകത്താണെങ്കിലും സത്യം അതിനകത്തുണ്ട്. പക്ഷേ ഈ സത്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ അവരിങ്ങനെ മറ്റൊരു ദിശയിൽ ഇങ്ങനെ നടക്കുവാണ്.
അലഞ്ഞു.
അപ്പോൾ അകത്തിരിക്കുന്ന ആ ഒളിച്ചു വെച്ചിരിക്കുന്ന മറച്ചു വെച്ചിരിക്കുന്ന ആ പൊരുളിനെ ഒന്ന് റിവീൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ പുസ്തകത്തിൽ കൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പുസ്തകത്തിനകത്ത് വേറൊന്നുമില്ല, ബൈബിൾ ഒളിച്ചു വെച്ച കാര്യത്തെ ഞാനൊന്ന് തുറന്നു കാട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അവിടെ ചോദിച്ചോട്ടെ, എന്താണ് ബൈബിൾ ഒളിച്ചു വെച്ച കാര്യങ്ങൾ?
ശരിക്കും എല്ലാ മതങ്ങളും പറയുന്ന കാര്യം ഒന്ന് തന്നെയാണ്, പൊരുളൊന്ന് തന്നെയാണ്. അതായത് പ്രപഞ്ചത്തിൻ്റെ ആ സൃഷ്ടാവിൻ്റെ ഒരംശം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ആ നമ്മുടെ ഉള്ളിലുള്ള ദൈവാംശത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് എല്ലാ മതത്തിൻ്റെയും ആന്തരിക ഉദ്ദേശം. പക്ഷെ അതിന് പെരിഫറലായിട്ട് കുറേ വ്യത്യസ്തമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. സോ ബൈബിളും പറയുന്നത് തന്നെ, ജീസസ് ക്രൈസ്റ്റും പറഞ്ഞു തന്നെ ഇത് തന്നെയാണ്, ഞാനും ആ പിതാവും ആ സൃഷ്ടാവും ഒന്നാകുന്നു.
ഓക്കെ.
സോ ഈ സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീസസിനകത്ത് മാത്രമേ ഇതുള്ളൂ, വേറെ ആരിലും ഇതില്ല.
ആ,
അപ്പോൾ ജീസസിലൂടെയാണ് വഴി, ജീസസിലൂടെയാണ് സത്യം.
ഓക്കെ.
പക്ഷെ ജീസസ് പറയാൻ ഉദ്ദേശിച്ചത് എന്നിലിരിക്കുന്ന അതേ കാര്യം ക്രിസ്ത്യാനികളായിട്ടുള്ള നമ്മളിലും ഉണ്ട്, ഹിന്ദുക്കളായിട്ടുള്ള മറ്റുള്ളവരിലും ഉണ്ട്, മുസ്ലിങ്ങളായിട്ടുള്ളവരിലും ഉണ്ട്. ഈ മത ജാതി വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരിലും ഈ ഈശ്വരൻ്റെ അംശമുണ്ട് എന്നാണ് ജീസസ് പറയാൻ ഉദ്ദേശിച്ചത്.
ജീസസ് നല്ലവനാണ്, ജീസസിന്റെ അനുയായികൾ എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നാണോ?
ആ ആ ആ ആ അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നല്ല, അദ്ദേഹം പറഞ്ഞ കാര്യത്തെ ഉൾക്കൊള്ളുന്നില്ല, അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യത്തെ ഉൾക്കൊള്ളുന്നില്ല, ആ വ്യക്തി ഉൾക്കൊള്ളുന്നുണ്ട്.
ആ, ഓക്കെ. അങ്ങേക്ക് എപ്പോഴാണ് അങ്ങനെ ഒരു തിരിച്ചറിവ് ബൈബിളിനെ കുറിച്ച്? അങ്ങും വീട്ടില് അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ സൺഡേ ക്ലാസ്സിന് പോയി, പള്ളിക്ക് പോയി, അങ്ങനെയൊക്കെ പഠിച്ചൊരു കാലഘട്ടം ഉണ്ടായിരിക്കും. പക്ഷെ എപ്പോഴാണ് ഒരു ട്വിസ്റ്റ്, ഇതല്ല ശരി എന്ന് മനസ്സിൽ ഒരു ഉൾവിളി ഉണ്ടായത്?
ഓക്കെ, ഞാൻ ഏകദേശം എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു 4-ാം ക്ലാസ് 5-ാം ക്ലാസ്സിലൊക്കെ വെച്ച് തന്നെ ഞാൻ ഈ സത്യം അന്വേഷിച്ച് തുടങ്ങി. ഒത്തിരി അച്ഛന്മാരോടും പ്രാസംഗികരോടൊക്കെ ഞാൻ എൻ്റെ സംശയങ്ങൾ ചോദിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ചോദിക്കുന്ന സംശയങ്ങൾക്കൊന്നും അവർക്ക് ഉത്തരം തരാനായിട്ട് പറ്റിയിരുന്നില്ല. സോ അന്ന് തൊട്ടേ ഞാൻ എൻ്റെ അന്വേഷണങ്ങളിങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. പക്ഷേ ശരിക്കുള്ള ആ സത്യത്തെ തിരിച്ചറിഞ്ഞ് അത് അനുഭവവേദ്യമായത് എനിക്ക് തോന്നുന്നൊരു 35-ാമത്തേക്ക് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്.
ഓക്കെ,
അപ്പോൾ അത് ഞാൻ ആസ്വദിക്കുകയും അനുഭവിക്കുകയും അതിനകത്ത് ഞാൻ ജീവിക്കാനും തുടങ്ങിയപ്പോഴാണ് പതിയെ പതിയെ ഈ കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത്.
പകർന്നു കൊടുക്കണം
അപ്പോൾ അത് ഞാൻ ആദ്യം പഴയ ഇൻ്റർവ്യൂവിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അത് എൻ്റെ സമൂഹത്തിലെ ആൾക്കാർക്ക് അത് ഗ്രഹിക്കണം, ഗ്രഹിപ്പിക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടാണ് പൗരോഹിത്യത്തിലേക്കൊക്കെ ഞാൻ വരുന്നത്. സോ അവരിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. കാരണം അവർക്കെല്ലാം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികമായ അനുഗ്രഹങ്ങൾ, ഇച്ചിരി മാനസികമായിട്ടുള്ള സംതൃപ്തി, അതിനൊക്കെ ദൈവത്തെ ഒരു ഉപാധിയാക്കി അതെല്ലാം മതത്തിനകത്തുണ്ട്. ഇത് ക്രിസ്ത്യ മതത്തിൽ ഇച്ചിരി കൂടുതലാണ്. പിന്നെ മറ്റൊന്ന്, ഒരു ജീവനോപാധി എന്നുള്ള നിലയിൽ ചില സംഘടനകൾ, ചില പ്രസ്ഥാനങ്ങൾ ഇതിനെ ബൈബിളിനെയും ജീസസിനെയും ജീസസിൻ്റെ ആദർശങ്ങളെയൊക്കെ എടുത്തിട്ട് ജനങ്ങളെ പറ്റിച്ച് ഇതൊരു പ്രസ്ഥാനമായിട്ട് നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. ജനങ്ങൾ സത്യം അറിയുന്നത്, സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം പൊളിഞ്ഞു പോകും.
പൊളി.
അപ്പോൾ സത്യം ഒരിക്കലും ജനങ്ങളെ അറിയിക്കാതെ ഈ ഒരു പ്രസ്ഥാനത്തെ മാത്രം പൊലിപ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് കൊണ്ടുപോകുന്നൊരു പ്രവണതയാണ്. അതാണ് ഇന്ന് നിലനിന്ന് വരുന്ന ക്രിസ്ത്യാനിറ്റിക്കകത്തുള്ള ഏറ്റവും വലിയൊരു കള്ളത്തനം എന്ന് പറയുന്നത്. ആ കള്ളത്തനത്തെയാണ് ഞാനിതുവഴി പൊളിച്ചു കൊടുക്കുന്നത്.
അങ്ങ് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു കള്ളത്തരങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പാസ്റ്റർമാരെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങയുടെ ഒരു ഈ പുസ്തകത്തെ കുറിച്ചുള്ള ഒരു റിവ്യൂവിൽ കണ്ടതാണ്, പാസ്റ്റർമാരെ നമുക്ക് പൊളിച്ചെടുക്കണം, അത് പാസ്റ്റർമാര് ശരിയല്ല, അവര് നല്ലൊരു ഇതല്ല കൊടുക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ്, എല്ലാ പാസ്റ്റർമാരും.
എനിക്കറിയാവുന്നുള്ള ഏകദേശം ഒരു 95% മുകളിലുള്ള പാസ്റ്റേഴ്സുമാരുടെയും പ്രവർത്തനവും അവർ പറയുന്ന കാര്യങ്ങളും സത്യത്തിൽ നിന്ന് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അവർ ഗ്രഹിച്ചിരിക്കുന്നത് അങ്ങനെ ആയതുകൊണ്ട് ആ ഗ്രഹിച്ച കാര്യങ്ങൾക്ക് അവർക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോ അവർ ഗ്രഹിച്ചിരിക്കുന്നത് 95% തെറ്റാണ്. ഇനി അവരെ മാത്രവും കുറ്റം പറയണ്ട, ക്രിസ്ത്യൻ സമുദായത്തിനകത്തുള്ള അച്ഛന്മാരാകട്ടെ ബിഷപ്പുമാരാകട്ടെ അവർക്കൊക്കെ സത്യം അറിയാമെന്നുണ്ടെങ്കിലും അവർ ആ സത്യത്തെ മൂടി വെച്ചിട്ടാണ് ചില കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
അവതരിപ്പിക്കുന്നത്. അത് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ യഥാർത്ഥ കാര്യം പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻ സമൂഹം തന്നെ ഇല്ലാതെയാകുമെന്നൊരു ഭയം അവർക്കുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകം ഇറക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ ക്ലിപ്പുകൾ ഇടുമ്പോൾ തന്നെ ഇതിനനുകൂലമായിട്ട് വന്ന് കമൻ്റ് ഇടുന്നവരെയൊക്കെ അവർ പേഴ്സണലി അവരുടെ ചാറ്റ് ബോക്സിനകത്ത് പോയിട്ട്, ഭീഷണിയല്ല, ചാറ്റ് ബോക്സിനകത്ത് പോയിട്ട് ഇത് വായിക്കരുത്, ഇത് സാത്താൻ്റേതാണ്, ഇത് വായിച്ചാൽ നിങ്ങൾ തെറ്റിപ്പോവും.
വിളിച്ച് ഭീഷണി.
കാരണം സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രസ്ഥാനം നിലംപരിശാവും.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് അറിയാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പോ ഇതില് അങ്ങ് പറയുന്നുണ്ട് torture of Jesus, death of Jesus, burial of Jesus, ഇതെല്ലാം സിംബോളിക്കാണ്.
ആ ഉം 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 ആ ആ
ഈ ബുക്കും സിംബോളിക്കാണ്. ഇതെല്ലാം സിംബോളിക് ആണെങ്കിൽ, ഈ ബുക്കും സിംബോളിക് ആണെങ്കിൽ അങ്ങ് എന്താണ് ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്?
ആ ആ
ഈ ബുക്ക് മീൻസ് ഇതെല്ലാം പ്രതീകാത്മകമാണ് എന്ന് പറയുന്നു.
ആ ആ
അപ്പൊ ഈ ബുക്കും പ്രതീകാത്മകം. അവിടെ എന്തോ ഒരു വൈരുദ്ധ്യം എനിക്ക് ഫീൽ ചെയ്തു.
ആ ഓക്കെ, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ പറയാം.
ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ആ
ഇപ്പോൾ ജീസസിൻ്റെ ജനനം, ജീസസിൻ്റെ കഷ്ടാനുഭവങ്ങൾ, ജീസസിൻ്റെ മരണം, അടക്കം, ഉയർപ്പ്, സ്വർഗാരോഹണം, ഇങ്ങനെ ബൈബിൾ പ്രതിപാദിക്കുന്ന വിഷയങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചതാണ് എന്നുള്ള രീതിയിലാണ് ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കിയിരിക്കുന്നത്.
ആ
അപ്പോൾ അവരുടെ കണ്ണിൽ ഇതാണ് സത്യം, പക്ഷെ എൻ്റെ കണ്ണിൽ ഇത് സിംബോളിക്കാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ സിംബോളിക് എന്ന് പറയുമ്പോൾ അവർ ഈ ബുക്ക് വായിച്ചു കഴിയുമ്പോൾ അവർ പറയും ഈ ബുക്കാണ് സിംബോളിക്, ഇതാണ് സത്യം.
അവിടെ ഒരു തർക്കം ഉണ്ടാകും എന്നുള്ളതാണ് അങ്ങ് പറഞ്ഞത്, അല്ലേ?
ആ ഓക്കെ, അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതൊക്കെ സിംബോളിക് ആയിരിക്കെ അവർക്ക് അത് സിംബോളിക് ആകുമ്പോൾ എല്ലാം സിംബോളിക്കായിട്ടിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇട്ടത്.
ആണ്.
അപ്പോൾ അതിനകത്തൊരു എന്തോ അറിയാനുള്ളൊരു ത്വര ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ട്വിസ്റ്റ് ചെയ്ത് ഞാൻ ഇട്ടതാണ്.
ഓക്കെ, പറഞ്ഞതാണ്. അപ്പൊ ഈ ട്വിസ്റ്റിംഗ് മൈൻഡ് ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങ് ശബരിമലയിൽ പോയത് കഴിഞ്ഞ മണ്ഡലകാലത്ത്.
ആ ആ ആ ആ ആ
ഈ പുസ്തകം എന്ന ആശയം അങ്ങയുടെ മനസ്സിൽ വന്നത് എപ്പോഴാ?
പുസ്തകത്തിൻ്റെ ആശയം ഏകദേശം ഒരു വർഷമായി എന്ന് പറയാം.
ആ, അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു റിവ്യൂവിന്റെ താഴെ വന്നൊരു കമന്റിൽ നിന്ന് കിട്ടിയൊരു സംഭവമാണ്.
ആ ആ ആ ആ
ശബരിമലയിൽ പോയി കുറെ ഹിന്ദുക്കള് അക്സെപ്റ്റ് ചെയ്തു, കുറെ ക്രിസ്ത്യാനികൾ തെറി വിളിച്ചു.
ആ ആ ആ ആ
അങ്ങനെ വന്നപ്പോ ഈ മതത്തിനെ ഒന്ന് പൊളിച്ചെടുക്കാം എന്നുദ്ദേശിച്ചിട്ടാണോ ഈ സത്യദൈവ പുസ്തകം?
ആ അങ്ങനൊരു കീൻ ഇൻറ്റൻഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡുണ്ട്. ശരിയാ, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പൊള്ളയായ കാര്യങ്ങളെ പൊളിച്ചു കാട്ടി സത്യത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഉദ്ദേശശുദ്ധി അതിനകത്ത് സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞ് ഒരു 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 സമൂഹത്തെ അങ്ങ് ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതൊന്നും എൻ്റെ ഉദ്ദേശമല്ല. അങ്ങനെ സമൂഹത്തെ നശിപ്പിക്കണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ ആ സമൂഹം സത്യമറിയണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഞാൻ ആ സമൂഹത്തിൽ ജനിച്ച് വളർന്ന വ്യക്തിയായതുകൊണ്ട് ഇന്നും ഞാൻ അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. എൻ്റെ അപ്പനും അമ്മയും ഒക്കെ ഇപ്പോഴും ചർച്ചിൽ പോകുന്നവരൊക്കെ തന്നെയാണ്. എൻ്റെ സഹോദരിമാരും ചർച്ചിൽ പോകുന്നവർ തന്നെയാണ്. എൻ്റെ മെമ്പർഷിപ്പ് അവർ ക്യാൻസൽ ചെയ്തു, അത് പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ആ സമൂഹം ഇത് അറിയണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിന് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും നമുക്ക് പറയാം. പൊളിച്ചെടുക്കണമെങ്കിൽ പൊളിച്ചെടുക്കണമെന്ന് പറയാം, തകർക്കുന്നു എന്ന് പറയാം, തകർക്കുന്നു എന്ന് പറയാം. പക്ഷേ ആ ആ
അങ്ങനെയാണെങ്കിൽ പറഞ്ഞു ഒരു വർഷമായിട്ടേ ഉള്ളൂ ഇതിന്റെ ആശയം മനസ്സിൽ വന്നു. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല.
ഉം, ഉം,
കാരണം ഒരിക്കലും അങ്ങയോട് സംസാരിച്ചതിൽ നിന്ന്, അങ്ങയോടുള്ള ആ ഒരു ഇടപെടലിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം, ആരെയും നശിപ്പിക്കണമെന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്ന ആളല്ല. ഒരു പക്ഷേ ഈ സംഭവം മനസ്സിൽ ഐഡിയയിൽ ഉണ്ടായിട്ടും അതിലേക്ക് ആദ്യം പോകാതെ മറ്റൊരു മതത്തിലേക്ക് കൂടി പോയി അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ഞാൻ ആരാണെന്ന് സമൂഹത്തിനൊരു ബോധ്യം കൊടുത്ത് അവിടെ വന്ന തിരസ്കാരങ്ങളൊക്കെ അവഗണിച്ച് എന്നിട്ട് തന്നെയല്ലേ ഇതിലേക്ക് പോയത്?
ആ ആ ആ ആ ആ ഓക്കെ, അതിന് കുറേ ആസ്പെക്ട്സ് ഉണ്ട്. ഓക്കെ, എനിക്ക് പണ്ട് തൊട്ടേ ഞാൻ എഴുതുമായിരുന്നു. ഞാൻ ആമസോണിലൊക്കെ പ്രൈസ് ഇല്ലാതെ കെൻഡിൽ വേർഷനായിട്ട് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ബുക്കുകൾ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അതൊക്കെ ഇട്ടിട്ട് 5 വർഷത്തിൽ കൂടുതലായി.
കൂടുതലായി
അതൊന്നും ഞാൻ പബ്ലിഷ് ചെയ്തതല്ല, ഞാൻ PDF ആക്കി അതിനകത്ത് അപ്ലോഡ് ചെയ്ത് ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് വായിക്കാമെന്നുള്ള രീതിയിൽ ആമസോണിൽ അവൈലബിൾ ആണ്.
വായിക്കാം.
പിന്നെ ഞാൻ എഴുതി എൻ്റെ ഡെസ്ക്ടോപ്പിനകത്ത് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനകത്ത് ഇട്ടേക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തന്നെ അങ്ങ് എഴുതണം എന്ന് വിചാരിക്കാനായിട്ടുള്ള ഒരു കാരണം, തീരുമാനിക്കാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശബരിമല പോയതിന് ശേഷം എൻ്റെ ആ ഫേസ്ബുക്കിനകത്ത് ഞാൻ റീൽസും പോസ്റ്റും ഒക്കെ ഇടുന്നത് ഏകദേശം ഒരു 33K ഫോളോവേഴ്സിലധികം ഉണ്ടായിരുന്നു. കുറച്ച് ക്രിസ്ത്യാനികൾ ഇരുന്നിട്ട് എൻ്റെ ഈ പേജിനങ്ങ് ഹാക്ക് ചെയ്തു, എന്നിട്ട് അതിനങ്ങ് നശിപ്പിച്ചു കളഞ്ഞു.
ഓക്കെ,
സോ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊരു മീഡിയ ഇല്ലാതായി. അപ്പോൾ ഒരു പ്രിൻ്റഡ് സാധനം കൊടുക്കുവാണെന്നുണ്ടെങ്കിൽ അത് എന്നേക്കും നിലനിൽക്കുമല്ലോ, ആരും പെട്ടെന്നൊന്നും നശിപ്പിച്ച് കളയത്തില്ല, ഹാക്ക് ചെയ്യാൻ പറ്റില്ല.
വേണം, ഹാക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു സാധനം വേണം. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ആധികാരികതയോടുകൂടെ ഒരു ഓതൻറ്റിസിറ്റിയോടുകൂടെ നിലനിൽക്കാൻ പറ്റുന്ന ഒരു മീഡിയ എന്ന് പറയുന്നത് പ്രിൻറ്റ് മീഡിയ ആണ്. അപ്പോൾ ഒരു ബുക്കായിട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ കിടന്നോളും.
ഓക്കെ,
അപ്പോൾ ആ രീതിയിലാണ് പെട്ടെന്ന് ഒന്ന് അതെ.
ഇതാക്കി വന്നത്.